പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ സ്ഥലം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിന്റെ തോട്ടം. ഇതൊരു പ്രാർത്ഥനാ തോട്ടമാണ്. ഈ തോട്ടം Walk with God, ദൈവത്തോടൊത്ത് നടക്കുന്ന ഒരു തോട്ടം. ഈ സ്ഥലത്ത് ഇരിക്കാനുള്ള ചില സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇവിടം വളരെ ശാന്തമായിരിക്കും. ഒരുപാട് മരങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നല്ലതായിരിക്കും, നല്ല തണുപ്പായിരിക്കും. അല്പം നടന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് അല്പം ഇരിക്കണമെങ്കിൽ ഇവിടെ ഇരുന്ന് വചനം ധ്യാനിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതായത് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ വന്നാൽ ഈ സ്ഥലങ്ങളിലെല്ലാം വന്ന് ഈ സ്ഥലങ്ങളെല്ലാം കാണുകയും വന്ന് പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ ഇരിക്കുകയും ചെയ്യാം. ശരി, ഇന്ന് ദൈവം എനിക്കെന്താണ് വാക്ക് തന്നിരിക്കുന്നത് എന്ന് ചിന്തിക്കുകയാണോ? യെശയ്യാവ് 41-ാം അധ്യായം 10-ാം വാക്യം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് ദൈവം പറയുന്നു. എന്തുകൊണ്ടാണ് ഈ വാക്യം പറയുന്നതെന്നറിയാമോ? നിങ്ങളുടെ മനസ്സിലൊരു ഭയമുണ്ട്, ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് ഭയം. ചിലപ്പോൾ ഒരു ചെറിയ രോഗം നിങ്ങളെ ബാധിച്ചതുകൊണ്ട് ഇത് വലിയ രോഗമായിരിക്കുമോ, ഇങ്ങനെയാകുമോ അങ്ങനെയാകുമോ എന്ന് സങ്കൽപ്പിച്ച് എന്തായിരിക്കും റിസൾട്ട് എന്ന് ഭയം. ഒരു ചെറിയ പ്രശ്നം ആരംഭിച്ചിരിക്കുന്നു. ഈ പ്രശ്നം വലുതായാൽ എന്താണ് ചെയ്യുക? ഇതുപോലെ ആയിരിക്കുന്നു, ഒരു പരിഹാരമുണ്ടാവുന്നില്ലല്ലോ എന്ന ഭയം. കടക്കാരൊക്കെ വന്ന് നിൽക്കുമല്ലോ, ഈ പണം എങ്ങനെ അടയ്ക്കും? പണം തിരിച്ചടയ്ക്കാൻ വഴിയില്ലല്ലോ, എത്ര കാലമായി എന്ന ഭയം. മനുഷ്യരെക്കുറിച്ചുള്ള ഭയം. രാത്രി നന്നായി ഉറങ്ങാനാവുന്നില്ല, ഏതോ ഒരു ഭയം. രാത്രി സ്വപ്നം കാണുന്നു, പലതും വരുന്നു, സ്വസ്ഥമായി ഉറങ്ങാനാവുന്നില്ല, എന്തൊരു ജീവിതമാണിത് എന്നയൊരു പരിതസ്ഥിതി. ഇപ്പോഴുള്ള സ്ഥിതിയിൽ നിന്നും ആവശ്യത്തിന് എന്ത് ചെയ്യും എന്നയൊരു ഭയം. ഏതോ ഒരു ഭയം നിങ്ങളുടെ ഉള്ളിൽ ആരംഭിച്ചിരിക്കുന്നു. ചിലർ ആ ഭയത്തിൽ മുഴുകി ഞെരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ചിലരുടെ ഉള്ളിൽ ആ ഭയം പതുക്കെ വന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവം പറയുന്നു, എന്റെ മകനെ, മകളെ, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട. എങ്ങനെ ഭയപ്പെടാതിരിക്കും ദൈവമേ? ഈ ആവശ്യമുണ്ട്, ഇതുപോലൊരു രോഗമാണ്, പ്രശ്നമാണ് എന്ന് പറയുന്നു. വീടിനുള്ളിൽ എങ്ങനെ നടക്കുന്നുവല്ലോ, ഞാനുണ്ടല്ലോ, നീ ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്നു. കൂടെയുണ്ടെന്ന് പറയുന്നത് ആരാണ്? സർവലോകത്തിന്റെയും ദൈവം. ദൈവത്താൽ സൗഖ്യമാക്കാനാവാത്ത വ്യാധിയൊന്നുമില്ല, ദൈവത്താൽ തീർക്കാനാവാത്ത പ്രശ്നമൊന്നുമില്ല, ദൈവത്താൽ അടച്ചു തീർക്കാനാവാത്ത വലിയ കടവുമില്ല. 3 കോടി കടമുണ്ടല്ലോ എന്ന് വിചാരിച്ചതെല്ലാം ദൈവം അടയ്ക്കാൻ സഹായിച്ചിരിക്കുന്നു. എത്രയോ പേര് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു. ക്യാൻസർ എന്ന രോഗത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു. വഴിയില്ലാത്തിടത്ത് വഴി തുറന്നിരിക്കുന്നു. എന്റെ ശുശ്രൂഷയുടെ വഴിയിൽ അനേകം സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിരിക്കുന്നു. ആ ദൈവം പറയുന്നു, ഞാനുണ്ടല്ലോ നിന്റെ കൂടെ. അതായത് ഇയാൾ കൂടെ ഇരിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഇയാളെക്കൊണ്ട് ഇത്രയേ പറ്റൂ, ഒരു ലിമിറ്റുണ്ട്, ഇയാളെക്കൊണ്ട് ഇത്രയേ ചെയ്യാനാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കും. ദൈവം അങ്ങനെയല്ല. ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ സർവ്വലോകത്തിന്റെയും ദൈവം എനിക്ക് ചെയ്യാനാവാത്ത അത്ഭുതകരമായ കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ ദൈവമാണ് പറയുന്നത്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്. നിങ്ങൾ പറയണം, ഞാൻ ഭയപ്പെടില്ല, കാരണം അങ്ങ് എന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞു നോക്കൂ. ഒരു ധൈര്യമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കൊരു ശക്തി താനേ വരുന്നതാണ്. കാരണം 1974 ദൈവം എനിക്ക് ദർശനം തന്ന് ശുശ്രൂഷയ്ക്കായി വിളിച്ചു. ഞാൻ പേടിച്ചു. മുഴുവൻ സമയവും ശുശ്രൂഷ ചെയ്യാൻ എനിക്കിഷ്ടമല്ലായിരുന്നു. അനേകം പ്രശ്നങ്ങളും ഉപദ്രവങ്ങളും കഷ്ടങ്ങളുമുണ്ടാകും. ഞാനില്ല എന്ന് അന്ന് ദൈവത്തോട് പറഞ്ഞു. അപ്പോൾ ദൈവം നേരിൽ ദർശനം തന്നു. എനിക്ക് നിന്നെ വേണം, എന്റെ ജനങ്ങളെ നോക്ക്, അവരെ അനുഗ്രഹിക്കുവാൻ എനിക്ക് നിന്നെ വേണം, നിന്നെക്കൊണ്ട് പലതും ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പേടിച്ചു എന്ന് ദൈവം മനസ്സിലാക്കി. ദൈവം നേരിട്ട് പറഞ്ഞു. യെശയ്യാവ് 41-ാം അധ്യായം 8 മുതൽ 16 വരെയുള്ള വചനം വാഗ്ദത്തമായി തരുന്നു. അപ്രകാരം നിന്നെ നടത്തുമെന്ന് പറഞ്ഞു. അതിലാണീ വചനമുള്ളത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ ഇതുവരെ കടന്നു വന്ന ശുശ്രൂഷയുടെ പാതയിൽ 50 വർഷങ്ങളായി ദൈവം 74 വിളിച്ചതല്ലേ? എത്രയോ കഷ്ടങ്ങൾ, ഉപദ്രവങ്ങൾ, ഞെരുക്കം, ഭയപ്പാടുണ്ടാകുന്ന സ്ഥിതികൾ. അപ്പോഴെല്ലാം ദൈവം പറയും, ഞാൻ നിനക്ക് തന്ന വാഗ്ദാനം എന്താണ്? നീ ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ടെന്ന് പറഞ്ഞില്ലേ? അതേ ദൈവമേ, നീ ഭയപ്പെട്ടതുപോലെ എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും നടന്നില്ല. പിശാച് വെറുതെ ഭയപ്പെടുത്തും. ഞാൻ കൂടെയിരുന്ന് നിന്നെ ജയിപ്പിക്കും. ഇന്നുവരെ അതുപോലെ നടത്തിയിരിക്കുന്നു. നിങ്ങൾക്കും ചെയ്തു തരില്ലേ? ചെയ്യും. വിശ്വസിക്കൂ. ആ വാഗ്ദത്തത്തെ സ്വന്തമാക്കി ദൈവമേ, ഞാൻ ഭയപ്പെടില്ല, അങ്ങെന്റെ കൂടെയുണ്ട് എന്ന് പറയൂ. ഇപ്പോൾ തന്നെ മനസ്സിലൊരു ധൈര്യമുണ്ടാകും. നിങ്ങൾ ഭയപ്പെടുന്ന കാര്യം ഒന്നുമില്ലാതെ പോകും. ഇപ്പോൾ പറയൂ, യേശുവേ, അങ്ങെന്റെ കൂടെയുള്ളതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട് എന്ന് അങ്ങ് വാക്ക് തന്നിരിക്കുന്നു. ഞാനത് വിശ്വസിക്കുന്നു. ഇനി ഭയപ്പെടില്ല, ഒന്നിനെക്കുറിച്ചും ഭയപ്പെടുകയില്ല. ഞാൻ ഭയപ്പെടുന്ന കാര്യം അങ്ങ് തലകീഴാക്കി മാറ്റുന്നതാണ്. ഞാനത് വിശ്വസിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.